ഇപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മാർ ആൻഡ്രൂസ് താഴത്തിലിനെ കാണാൻ എത്തിയിരിക്കുകയാണ്. അനുനയ ശ്രമങ്ങളുടെ തുടർച്ച എന്ന രീതിയിൽ തന്നെയാണ് ഈ നീക്കത്തെയും കാണേണ്ടത്. സൂരജ് സജീവ് വിവരങ്ങളുമായി. സൂരജ്, വിശദാംശങ്ങൾ. സൂരജ്, കേൾക്കാമോ?
അനുജ, രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ തൃശൂർ അതിരൂപത ആസ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. അല്പം മുമ്പാണ് രാജീവ് ചന്ദ്രശേഖർ ഇങ്ങോട്ടേക്ക് എത്തിയത്. BJPയുടെ ജില്ലാ നേതാക്കളും അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ രാജീവ് ചന്ദ്രശേഖറിനെ അനുഗമിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നീക്കമായി തന്നെ ഇതിനെ കാണേണ്ടിയിരിക്കുന്നു. കാരണം ഈ കന്യാസ്ത്രീമാരുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധം സംസ്ഥാനത്തെ വിവിധ കോണുകളിൽ ക്രൈസ്തവ സഭകൾ ഉയർത്തുന്നുണ്ട്. അതിനിടയിലാണ് ഈ ക്രൈസ്തവ സഭകളെ അനുനയിപ്പിക്കുന്ന ലക്ഷ്യമിട്ടുകൊണ്ട് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഇറങ്ങിക്കൊണ്ടുള്ള ഒരു പ്രതിരോധ നീക്കത്തിലേക്ക് BJP കടന്നിരിക്കുന്നത്. ഇന്നലെ സീറോ മലബാർ സഭ ആസ്ഥാനത്തെത്തി രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ തൃശൂരിലെത്തി തൃശൂർ അതിരൂപത ബിഷപ്പായിട്ടുള്ള മാർ ആൻഡ്രൂസ് താഴത്തുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ഇതിൽ കഴിഞ്ഞ ദിവസം തൃശൂർ അതിരൂപതയടക്കം വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നതാണ്. പ്രത്യേകിച്ച് തൃശൂരിൽ നിന്ന് ഒരു MP ഉണ്ട്, BJPക്ക് കേന്ദ്രമന്ത്രിയുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഈ വിഷയം വലിയ പ്രതിഷേധത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോയാൽ അത് വരുന്ന നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ തിരിച്ചടിയാകും എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ സഭാ അധ്യക്ഷന്മാരെ അനുനയിപ്പിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് BJP കടന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി BJP ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാടടക്കം വിശദീകരിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന. പ്രധാനമായും ഈ ഛത്തീസ്ഗഡിൽ ഈ കന്യാസ്ത്രീമാർ അറസ്റ്റിലായതിനു ശേഷം ഒരു പ്രതിസംഘത്തെ അടിയന്തരമായി BJP അങ്ങോട്ടേക്ക് അയച്ചു, അവരുമായി സംസാരിച്ചു, തുടർ നടപടികളെല്ലാം തന്നെ ഈ പ്രതിസംഘം വഴി ഏകോപിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖർ ഈ അനുനയ ചർച്ചയുടെ ഭാഗമായി പറയുക. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ നടപടി, അതോടൊപ്പം തന്നെ കേന്ദ്ര നേതൃത്വം അടക്കം ഇടപെട്ട് നടത്തിയ ഇടപെടലുകളെ കുറിച്ചും വിശദീകരിക്കുക. അങ്ങനെ ഈ ക്രൈസ്തവ സഭകളെ ഒപ്പം നിർത്താനുള്ള ഒരു നീക്കം അത് BJP വിഷയത്തിൽ നടത്തുകയാണ്.
ശരി, തൃശൂർ അതിരൂപത ആസ്ഥാനത്തേക്കാണ് രാജീവ് ചന്ദ്രശേഖർ എത്തിയതിൽ പത്മജ വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ സംഘത്തിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്.